ഈ കുടുംബാംഗങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് അവരുടെ മക്കളെ കൊന്ന പ്രതികളെ രക്ഷിക്കാൻ ഒരു ഗവൺമെന്റ് ആ നികുതി പണം ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് എത്രമാത്രം ഈ കേസിൽ പ്രതികളെ രക്ഷിക്കാൻ അവർ ശ്രമിക്കുന്നു എന്നതിന്റെ ഉദാത്തമായ ഉദാഹരണമാണ്.
ഇങ്ങനെ പിടിച്ചാ മറ്റേ കിട്ടൂല. അതില്ല അതില്.
മാത്രമല്ല, CBIക്ക് കേസ് വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ അതിന്റെ വിധി പറയാനായി കോടതി തയ്യാറായപ്പോൾ കോടതിയുടെ ഒരു നിരീക്ഷണം ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഒരുപക്ഷെ ആദ്യത്തെ നിരീക്ഷണമാണ്. കോടതി പറഞ്ഞത്, പ്രതികളുടെ മൊഴി വേദവാക്യമായി സ്വീകരിച്ച ഒരു കുറ്റപത്രം തയ്യാറാക്കുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ കേൾക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ പ്രതികളുടെ മൊഴി വേദവാക്യമായി സ്വീകരിച്ചൊരു കുറ്റപത്രമാണെങ്കിൽ ആ കുറ്റപത്രത്തിന്റെ ട്രയൽ നടന്നാൽ എന്താ സംഭവിക്കുക നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പ്രതികളുടെ മൊഴി വേദവാക്യമായി സ്വീകരിച്ച് ഈ കുറ്റപത്രം റദ്ദ് ചെയ്യുന്നു, കുടുംബാംഗങ്ങളുടെ ആവശ്യപ്രകാരം ഈ കേസ് CBIക്ക് വിടുന്നു എന്നാണ് പറഞ്ഞത്. BJPയുടെ ഗവൺമെന്റ് കാലത്ത് അറ്റോർണി ജനറലായിരുന്ന പല ആളുകളെയും കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ഈ കേസിൽ CBI അന്വേഷണം ആരംഭിച്ച നിമിഷം മുതൽ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല നിയമസഭയിൽ പരസ്യമായി ചോദിച്ചു, കല്യോട്ട കേസിലെ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്ന് എത്ര കോടി രൂപ ചെലവാക്കി എന്ന് ചോദിച്ചപ്പോ അന്ന് മുഖ്യമന്ത്രി പരസ്യമായി പറഞ്ഞു, 1 കോടി 65 ലക്ഷം രൂപ ഇതുവരെ ചെലവാക്കി, ഇനിയും പ്രതികളെ രക്ഷിക്കാൻ ഞങ്ങൾ കാശ് ചെലവാക്കും എന്നാണ് പറഞ്ഞത്. എന്തൊരു അപമാനമാണ്! കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി, മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു മുഖ്യമന്ത്രി, മനുഷ്യന്റെ ജീവനെടുത്ത പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഖജനാവിൽ നിന്ന് പണം മുടക്കി ആ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി 1 കോടി 65 ലക്ഷം ചെലവാക്കിയെന്ന് മാത്രമല്ല, ഇനിയും പണം ചെലവാക്കുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഈ കൊലക്കേസിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ള പങ്കാളിത്തം, അവർക്കുള്ള താല്പര്യം, പ്രതികളെ രക്ഷപ്പെടുത്താൻ അവർ കാണിച്ച വ്യഗ്രത, അതാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒരു കാര്യം പറയാം, കഴിഞ്ഞ 5 വർഷക്കാലം ഇന്നലത്തെ പോലെ പിന്നിട്ടിരിക്കുന്നു. ഇവിടെ പ്രദീപ് വിളിച്ച മുദ്രാവാക്യം പോലെ സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം നമ്മളൊക്കെ മരിച്ച് മണ്ണടിഞ്ഞാൽ പോലും ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഈ നാട്ടിലെ ജനഹൃദയങ്ങൾ ജീവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിഷ്കളങ്കമായ പെരുമാറ്റം കൊണ്ട്, നിസ്വാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തന ശൈലി കൊണ്ട് രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ഭക്തി നിർഭരമായ കാര്യങ്ങളിലൊക്കെ ഒരു നിറസാന്നിധ്യമായിരുന്ന ഈ കുഞ്ഞുങ്ങളെ അകാലത്തിൽ വകവരുത്തിയ ആളുകൾക്ക് അവസാനം വരെ അവരെ അകത്തിടാനും അവർക്ക് തൂക്കുകയർ വാങ്ങിച്ചു കൊടുക്കാനുമുള്ള നടപടികൾ നമ്മൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ജാഗ്രതയോടുകൂടിയാണ് ഈ കേസ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
സാക്ഷികളെയൊക്കെ നമ്മൾ വളരെ കൃത്യമായി കൊണ്ടുപോയി ഈ കേസിലെ പ്രതികളെ കൺവിക്ട് ചെയ്യാൻ ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് നീങ്ങുകയാണ്. അതിനെല്ലാം നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ ഇവിടുത്തെ നേതാക്കന്മാരും എല്ലാം നേതൃത്വം കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് ട്രയൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മാർക്സിസ്റ്റ് ഗ്രാമങ്ങളിൽ താമസിക്കുന്ന പ്രതികൾ പോലും അവരുടെ ജീവൻ അപായപ്പെട്ടാൽ പോലും അവർക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സാധാരണ തെളിവ് കൊടുക്കാൻ വന്നിരിക്കുന്നത്. സാധാരണ ഇത്തരം കേസുകളിൽ കൊലപാതകം നടന്നു കഴിഞ്ഞാൽ സാക്ഷികൾ കൂറുമാറും. പക്ഷെ ഇതില് ഒരു സാക്ഷിക്ക് പോലും കൂറുമാറാൻ കഴിയാത്ത രീതിയിൽ അവര് ഈ ശരത്ലാലിനോടും കൃപേഷിനോടും കൂറും വിധേയത്വവും പ്രതിബദ്ധതയും കാണിക്കുന്നതാണ്. അവരുടെ ജീവൻ എടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും അവരുടെ ജീവന് പുല്ലിന്റെ വില കൊടുത്തുകൊണ്ട് നമ്മൾ ഇതുവരെയുള്ള സാക്ഷികളെ എല്ലാം കോടതിയിൽ ഹാജരാക്കി ഈ പ്രതികളെ ശിക്ഷിക്കാൻ ആവശ്യമായ സംവിധാനം ചെയ്തിരിക്കുകയാണ്. അപ്പൊ കേസിന്റെ വിധി ഒരിക്കലും ഈ കുഞ്ഞുങ്ങൾക്കെതിരായി വരും എന്ന് ഞാനടക്കമുള്ള ആരും വിശ്വസിക്കുന്നില്ല. മനുഷ്യന് ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങളും ഇക്കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. കോടതിയെ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ജുഡീഷ്യറിയിൽ അന്തിമമായ വിധി തീരുമാനമെടുക്കേണ്ടത് ജഡ്ജിമാരാണ്. എന്തായാലും നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ ഈ നാടിനു വേണ്ടി, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി മരിച്ച ഈ കുഞ്ഞുങ്ങൾ ഓരോ വർഷം കഴിയുമ്പോഴും ആളുകൾക്ക് കൂടുതൽ കൂടുതൽ ആഭിമുഖ്യം ഈ കുഞ്ഞുങ്ങളോടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പകയുടെ രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, അക്രമത്തിന്റെ രാഷ്ട്രീയം, കൊലപാതകത്തിന്റെ രാഷ്ട്രീയം, അതിലൂടെ സൃഷ്ടിക്കുന്ന ഒരു അരാജകത്തിന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന് അന്ത്യം കുറിക്കേണ്ട നാളുകൾ സമാഗതമായിരിക്കുകയാണ്. ഇനിയെങ്കിലും ഒരു പശ്ചാത്താപം, ഒരു പ്രായശ്ചിത്തം കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തവരുടെ പാർട്ടിക്കുണ്ടാകണം. കാരണം മനുഷ്യന്റെ ജീവൻ വലിയ വലിയ വിലമതിക്കുന്ന ഒന്നാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയെങ്കിലും ഒരു മനുഷ്യ ജീവനെ ഈ ലോകത്ത് നിന്ന് യാത്ര പറയിക്കാൻ ഈ നമ്മളെ ഈ കുഞ്ഞുങ്ങളെ യാത്ര അയക്കിയ പ്രത്യയശാസ്ത്രത്തിന് കഴിയാതിരിക്കത്തക്ക ഒരു സമീപനം അവർ സ്വീകരിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇന്നിവിടെ ഒരറിയിപ്പും കൂടാതെ തന്നെ ഈ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ തീർത്താൽ തീരാത്ത ദുഃഖമാണ്, പകരം ഒന്നും കൊടുത്താൽ മതിയാവുന്ന കാര്യമല്ല ശ്രീ സത്യനാരായണനും അതുപോലെ തന്നെ ശ്രീകൃഷ്ണനും. കാര്യം ഇതിന്റെ ഒരു രാത്രി പോലും കട്ടിലിൽ കണ്ണുനീര് തലയണയിൽ വീഴാതെ കിടന്നുറങ്ങാൻ കഴിയാത്തതാണ്. ജീവിതത്തിൽ ഏറ്റവും വലിയ ദൗർഭാഗ്യമുള്ളത് അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുക എന്നുള്ളതാണ്. ഇത് വെറും മരണമല്ലല്ലോ, ഒരു രോഗം വന്ന് മരണമല്ലല്ലോ, ഇതൊരു കൊലപാതകമാണ്. ആ കൊലപാതകത്തിലൂടെ മക്കൾ നഷ്ടപ്പെട്ടവരുടെ ദുഃഖം പറഞ്ഞറിയിക്കാനാവുന്നതല്ല. അവർക്ക് ഈ ദിവസവും ഇതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും അവർക്ക് സാന്ത്വനമരുളി അവരെ സമാശ്വസിപ്പിക്കാൻ ജനങ്ങൾ എത്തുമ്പോൾ അവരുടെ ദുഃഖഭാരം പരമാവധി കുറയുന്നു എന്നുള്ളതാണ് അക്കാര്യത്തിൽ ഒരാശ്വാസം. അതുകൊണ്ട് ഇപ്പൊ 5 കൊല്ലം പൂർത്തിയാകുന്നു ആ കുഞ്ഞുങ്ങൾ നമ്മളെ വിട പറഞ്ഞിട്ട്. അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അവരുടെ സന്തപ്ത കുടുംബാംഗങ്ങളോട് നിങ്ങളോടൊപ്പം നമ്മളെല്ലാവരുടെയും അനുശോചനം അറിയിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾ നമ്മുടെ മരണാനന്തര ജീവിതത്തിൽ സ്വർഗമുണ്ടെങ്കിൽ ആ സ്വർഗത്തിൽ അവർക്ക് അഭയം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരിക്കൽ കൂടി ഈ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ.